കല്ലറ കാണിച്ചിട്ടുള്ള വീഡിയോ ഉണ്ടാകുക, കല്ലറിനുള്ളിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ. ഇതെൻ്റെ എൻ്റെ ഈ ഭാഗത്ത് എൻ്റെ ഒരാളെ കണ്ടു. ദൈവമേ, എന്താ ഈ ടൈമിൽ അങ്ങോട്ട് പോണത്? ഹലോ, അതങ്ങ് മേലെ കയറി പോയി, കാട്ടിനുള്ളിലേക്ക് കയറി പോയതാ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച, അവർക്ക് കുടുംബ കുടുംബത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു കുടുംബ കല്ലറ, കുടുംബ കല്ലറയിലേക്കാണ് നമ്മൾ ഇന്ന് ഞാനിന്ന് പോകാൻ പോണത്. എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു റിസ്ക് ഞാൻ ഏറ്റെടുക്കുന്നത്. കാരണം റിസ്ക് എന്ന് പറഞ്ഞാൽ ഈ എസ്റ്റേറ്റിലേക്ക് ഒരു കോട്ടനാട് എസ്റ്റേറ്റ് എന്ന് പറയും. കോട്ടനാട് എസ്റ്റേറ്റിലേക്ക് പോകാൻ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പകൽ പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ടൈം നമ്മൾ തിരഞ്ഞെടുത്തത്. പകൽ പോയാൽ സെക്യൂരിറ്റിയാണ് അവിടെ, അവിടെ കടത്തി വിടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടൈമിൽ പോണത്. അവിടെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, അവിടെ ഉള്ളിലേക്ക് കടത്തി വിടില്ല. ബ്രിട്ടീഷുകാരെ ബംഗ്ലാവൊക്കെ ഉണ്ട്, അതുകൊണ്ട് തീരെ പോകാൻ പറ്റില്ല. പിന്നെ നായ്ക്കളുണ്ട്. അതുപോലെ തന്നെ ഈ കല്ലറ എന്ന് പറഞ്ഞാൽ കാടിനുള്ളിലാണ്. അത് ഞാൻ കാണിച്ചില്ല. ആ കല്ലറ പൊളി പൊളിഞ്ഞു കിടക്കുകയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ യൂട്യൂബിൽ നിങ്ങൾ കാണില്ല, ഇതുവരെ ആരും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം കല്ലറ കാണിച്ചിട്ടുള്ള വീഡിയോ ഉണ്ടാകുക, കല്ലറിനുള്ളിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കേട്ടോ നമ്മുടെ ചാനൽ വരാൻ പോണത്. അപ്പോൾ എന്തൊക്കെ നടക്കുകയെന്ന് അറിയില്ല, ഭയങ്കര അപകടം പിടിച്ചൊരു വീഡിയോ ആണ്. കാരണം കല്ലറിനുള്ളിൽ ഇറങ്ങിയിട്ട് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ ധൈര്യം പോരാ. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ അത്രയും റിസ്ക്കായിട്ട് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, കഴിയുന്ന വിധത്തിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റില്ല ചാനലിൽ. അത്രയും റിസ്ക്കായിട്ട് ഏറ്റെടുക്കുകയാണ്. നല്ല മഴയാണ്, നല്ല മഴയാണ്. ഷർട്ടൊക്കെ നനഞ്ഞു, ഫുള്ള് നനഞ്ഞു, കോട്ടെടുത്തില്ല. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോണത് കോട്ടനാട് എസ്റ്റേറ്റിനുള്ളിലുള്ള ആ ഒരു കല്ലറേൻ്റെ ഉള്ളിലേക്കാണ് ഇറങ്ങി ചെല്ലാൻ പോണത്. കല്ലറ ഒരു ഭാഗം പൊളിഞ്ഞെടുക്കാമെന്ന് അറിയപ്പെടുക പറഞ്ഞു കേട്ടത്. പകലൊക്കെ പോകുമ്പോൾ കാണാം, പക്ഷേ സെക്യൂ സെക്യൂരിറ്റി ഉള്ളതുകൊണ്ട് അഞ്ച് മണി വരെ ഭാഗത്തേക്ക് കടക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ സെക്യൂരിറ്റി പോയ ടൈമിൽ ഇപ്പം പോകാൻ പോവാണ്. എന്തൊക്കെ നടക്കുമെന്ന് പറയുന്ന ജീവൻ തന്നെ ഭീഷണിയാണ്. അപ്പോൾ ഇനി നടക്കാൻ പോണത് എന്താ നമ്മൾ കാത്തിരുന്ന് കാണാം. എന്ത് എന്താ സംഭവിക്കാം, അത്തരമൊരു വീഡിയോ ആണിത്. കല്ലറിൻ്റെ ഉള്ളിൽ ഇറങ്ങിച്ചില്ല എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കല്ലറ ഇപ്പോഴത്തെ കല്ലറ പോലല്ല. മതിൽ കെട്ടി വലിയ എന്താ പറയുക കുഴി ഉണ്ടാക്കി നിർമ്മിച്ചിട്ട് കല്ലുകൊണ്ട് കെട്ടിയിട്ട് അതിന് മേലെ സ്ലാബ് വെച്ചിട്ട് സ്ലൈഡ് ചെയ്യുന്ന സ്ലാബാണ്. അപ്പോൾ ശവം കിടത്തിയിട്ട് തള്ളിവിടുക ഉള്ളിലേക്ക്, അങ്ങനത്തെ സിസ്റ്റം ഉണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലൊക്കെ നടന്ന സംഭവമാണ്. ഇപ്പോൾ എന്താ കാണാൻ പറ്റും, എന്തോ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും നമുക്ക് കല്ലറിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിപ്പോകാം, എന്ത് സംഭവിക്കാം. ഈ ഒരു രാത്രി എന്ന് പറഞ്ഞാൽ മഴ കൊണ്ട് ആകെ ഇതായി. ക്യാമറ ഇപ്പോഴാണ് മഴ ഒന്ന് ചോർന്നത്. അപ്പോൾ ഇൻട്രോ പറയാൻ വന്നതാണ്. ക്യാമറയും ഫോണും മൈക്കെല്ലാം നനഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവും. കയ്യിലിരിക്കുന്ന ആകെ ഒരു ടോർച്ചാണ്. അപ്പോൾ ഇനി എന്താ സംഭവിക്കാം, ഇനിയുള്ള രാത്രി എന്താ നേരം വെളുത്ത് വെളുക്കുന്നവരെ ഇവിടെ നിൽക്കേണ്ടി വരുമോ, അത് അത് ഇവിടെ പെട്ടുപോകുമോ എന്നൊന്നും അറിയില്ല. കാരണം ഗേറ്റൊക്കെ അടച്ച് പോകുന്ന പറഞ്ഞാൽ തുറന്ന് പോകുന്നത് ഭയങ്കര റിസ്ക്കാണ്. മതിൽ ചാടി കടന്ന് വേണം ആ ഒരു കോമ്പൗണ്ടിലേക്ക് കടക്കാൻ.
ജസ്റ്റ് നമ്മൾ ബംഗ്ലാവ് ഇപ്പോൾ കാണിക്കുന്നില്ല, കാരണം അങ്ങോട്ട് പോയാൽ പട്ടികളുണ്ട്, ഇപ്പോഴും ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട് അവിടെ. അതുകൊണ്ട് ബംഗ്ലാവിൽ അങ്ങോട്ട് പോകാൻ പോകുന്നില്ല. ഈ ഒരു കല്ലറിൻ്റെ ആകും അകത്ത് ഇറങ്ങി ചെന്നിട്ട് ബാക്കിയുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. പോകും പുറം ഭാഗം കാണിച്ചു കേട്ടോ. ഇത്രയും റിസ്ക് ആയിട്ട് ചെയ്യാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. എന്നാൽ ഓക്കെ. നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ, നല്ല മഴ പെയ്യുന്നത്. ഇന്ന് രാവിലെ മുതലേ മഴയാണ്. അപ്പോൾ നല്ല ഈ ഈ റോഡെന്ന് പറഞ്ഞാൽ ഓഫ് റോഡാണ് കേട്ടോ, ഫുള്ള് കട്ട റോഡാണ്. പതുക്കെ പോകാൻ പറ്റുള്ളൂ. വിഷ്വൽ എത്രമാത്രം കറക്റ്റാണെന്ന് അറിയില്ല. ഞാൻ വെറുതെ ഒന്ന് ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ എസ്റ്റേറ്റിലേക്ക് പോണ, ആ എസ്റ്റേറ്റിലേക്ക് പോണ വഴിയാണ് ഇത്. നല്ല മഴയാണ്. അയ്യോ, ഇത്രയും റിസ്ക് എടുത്ത് വരാൻ കാരണം ആ എന്താ പറയുക, ആ വീഡിയോ അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ നമുക്ക് പകൽ പറ്റില്ല. അപ്പോൾ ഇവിടെ രാത്രി വരുന്നത് കേട്ടോ. എന്താ അവിടെ നിൽക്കുന്നത്, ആരും നിൽക്കണ്ടല്ലോ അവിടെ. വണ്ടി ഒരു മിനിറ്റ്, വണ്ടി തിരിക്കട്ടെ. വഴിയൊന്ന് ചോദിച്ചോ. ഹലോ ഏട്ടാ, ഇതാരാണ്? കോട്ടയം എസ്റ്റേറ്റിലെ വഴി ഏതാ? ഹലോ, ഇതാരാണ് ഇപ്പോൾ ഈ ടൈമിൽ? ഹലോ ഹലോ, ദൈവം, അതാരാണ് ഈ ഒരു മഴയത്ത് ഇവിടെ നിൽക്കുന്നത്? ദൈവമേ, അവൻ നോക്കിയേ, അതാരാണ്? ഹലോ ചേട്ടാ, കോട്ടനാട് എസ്റ്റേറ്റിലെ വയ്യാണ് ഇതാണോ? അതാ അങ്ങോട്ട് പോണു. ഹലോ, അതേ പോണു. അതെങ്ങോട്ടാ പോണത്? ദൈവമേ, അതാരാണത്? ഈ ഭാഗത്തുണ്ട് ഒരാളെ കണ്ടു. ഹലോ, അതെ അതെ കണ്ടോ? അതെ അതെ നിൽക്കുന്നു. അത് അങ്ങോട്ട് പോണ, കാട്ടിലേക്ക് പോകണ്ട അയാൾ. ദൈവമേ, വണ്ടി ഞാൻ അവിടെ നിർത്തിട്ടാ. ആ എസ്റ്റേറ്റിലേക്ക് പോണ വഴിയാണത്. പക്ഷെ അങ്ങോട്ടാ അയാളൊന്നും മിണ്ടുന്നില്ല. ഹലോ, ഓയ്, അതാരാണത്? ദൈവമേ, അതാ ഈ ടൈമിൽ അങ്ങോട്ട് പോണത്? ഹലോ, അതാ മേലെ കയറി പോയി, കാട്ടിനുള്ളിലേക്ക് കയറി പോയതാ. എൻ്റെ ദൈവമേ, നമ്മൾ പോകേണ്ട വഴിയാണത്. ഈ ഒരു ടൈമിലാണ് ആള്. ഹലോ, ഒന്ന് പോയി നോക്കട്ടെ, അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ. ഹലോ, എന്തിനാ ഇവിടെ വന്ന്? എൻ്റെ ദൈവമേ, ഇവിടെ കണ്ടല്ലോ, ഇവിടം വരെ കണ്ടു. ഹലോ ഹലോ ഹലോ, ഛേ, എൻ്റെ വണ്ടി കുറേ ദൂരെയാണത്. ഇവിടെ വരെ കറക്റ്റ് കണ്ടതാ. ഛേ, ഇന്നത്തെ എൻ്റെ വീഡിയോ മുടങ്ങിയല്ലോ. ആ ദൈവമേ, അവിടെ അവിടെ വരെ ഞാൻ കണ്ടു കറക്റ്റായിട്ട് ആ രൂപത്തിന്. പക്ഷെ വേലി ചാടി പോകാൻ ചാൻസ് ഇല്ല.
ഹലോ, നല്ല കാടാണ് ഇവിടെയൊക്കെ. ഹലോ, ഛേ, അവിടെ പോണോ? അതെ, അവിടെ തന്നെ. ദേ, പിന്നെ അവിടെ തന്നെ വന്നു. ദൈവമേ, ഇയാളെ എത്ര എണ്ണമുണ്ട്? നേരത്തെ അങ്ങോട്ട് പോലെ ഒന്ന് ഒരാളുടെ അതാ. ഹലോ, പോട്ടെ. അപ്പൊ രണ്ടുപേരോ? അതാ കണ്ടോ, ഒരാളതാ. എൻ്റെ ദൈവം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച, അവർക്ക് കുടുംബ കുടുംബത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു ഫാമിലി കുടുംബ കല്ലറ കുടുംബ കല്ലറയിലേക്കാണ് നമ്മൾ ഇന്ന് ഞാനിന്ന് പോകാൻ പോണത്. എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു റിസ്ക് ഞാൻ ഏറ്റെടുക്കുന്നത്. കാരണം റിസ്ക് എന്ന് പറഞ്ഞാൽ ഈ എസ്റ്റേറ്റിലേക്ക്, ഒരു കോട്ടനാട് എസ്റ്റേറ്റ് എന്ന് പറയും, കോട്ടനാട് എസ്റ്റേറ്റിലേക്ക് പോകാൻ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്.